കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ നാം 34-ാം സങ്കീർത്തനത്തെ ആധാരമാക്കി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നതിൻ്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയേണ്ടതിന് യഹോവയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാക്യങ്ങൾ നമുക്ക് വളരെ സുപരിചിതവും പല പ്രാവശ്യവും നാം ചിന്തിച്ചിട്ടുമുള്ളതാണ്. ദാവീദിൻ്റെ വാക്കുകളാണ്, തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച അനുഭവത്തിൽ നിന്ന് പറയുന്ന വാക്കുകളാണ്. ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയേണ്ടതിന് യഹോവയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കും. നമുക്കറിയാം, നാം ഓരോരുത്തരിവിടെ ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദുഷ്പ്രവൃത്തി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദുഷ്ടമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഓർമ്മ പോലും ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയാൻ അവകാശമുള്ളൊരു കർത്താവാണ് നമുക്കുള്ളത്. അപ്പോൾ നാം വളരെ വളരെ ശ്രദ്ധയോടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ നിലനിൽപ്പിന്, നമ്മുടെ ആയുസ്സിന് നമ്മൾക്ക് കർത്താവിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നാം ഇടയാകണം. യഹോവയുടെ മുഖം ഒരിക്കലും നമുക്ക് പ്രതികൂലമാകാൻ ഇടവരരുത്. നമ്മുടെ കർത്താവിൻ്റെ മുഖം നമുക്ക് എന്നും അനുകൂലമായി നമ്മോട് കൂടെ ഉണ്ടാകണം. 17-ാം വാക്യം, നീതിമാന്മാർ നിലവിളിച്ച് യഹോവ കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. സ്തോത്രം. നീതിമാൻ നിലവിളിച്ചു. നീതിമാൻ്റെ നിലവിളി കേൾക്കുന്നൊരു കർത്താവാണ് നമ്മുടെ ദൈവം. നീതിമാന്മാർ ഏത് കഷ്ടതയിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴും അവരെ വിടുവിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ഇവിടെ സങ്കീർത്തനക്കാരൻ കടന്നുപോയ ആ പ്രതിസന്ധി നമുക്കറിയാവുന്നതാണ്. തനിക്ക് ഭയമുണ്ടായി, താൻ ഓടിപ്പോയി, താൻ ഭ്രാന്തനെ പോലെയായി. പക്ഷേ ആ ദാവീദിനെ കർത്താവ് രക്ഷിച്ചു. ആ ദാവീദ് നമ്മളോട് പറയുവാണ്, നീതിമാന്മാരെ നിലവിളിച്ചു യഹോവ കേട്ട്. അപ്പോൾ നമ്മളോട് പറയുക, നീതിമാന്മാരുടെ പ്രാർത്ഥന കേൾക്കുന്ന അല്ലെങ്കിൽ നിലവിളി കേൾക്കുന്നൊരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്ന്, എന്ത് പ്രയാസങ്ങളും നാം കടന്നുപോയോ അവിടെ നിന്നൊക്കെ കർത്താവ് നമ്മളെ രക്ഷിക്കും. 18-ാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയം നുറുങ്ങുന്നവർക്ക്, ഹൃദയവേദനകൾ നുറുങ്ങിയ അനുഭവം വരുന്നവരെ അവർക്ക് സമീപസ്ഥനാണ് ദൈവം. ഹന്നയുടെ ജീവിതം നമുക്കറിയാം. മനോവ്യസനത്തോട് ഹന്ന പ്രാർത്ഥിച്ചു. ദൈവം തൻ്റെ മകൾക്ക് സമീപസ്ഥനായി വന്ന് തൻ്റെ ആവശ്യം നിറവേറിക്കൊടുത്തു. അപ്പോൾ ആ സങ്കീർത്തനക്കാരൻ്റെ ഹൃദയം നുറുങ്ങിയപ്പോഴും യഹോവ തനിക്ക് സമീപസ്ഥനായി ചെന്ന് തന്നെ ആ നുറുങ്ങിയ ഹൃദയത്തിന് കർത്താവ് ആശ്വാസം പകർന്നു. അതുപോലെ മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ആ ദാവീദ് കടന്നുപോയ പ്രയാസം നമുക്കറിയാം. എന്തിനാൽ ഭാരപ്പെട്ടോ, എന്തിനാൽ ഭയന്നോ, ആ സമയത്ത് തനിക്കുണ്ടായിരുന്ന ആ മനസ്സ് തകർച്ചയിൽ നിന്നൊക്കെ കർത്താവ് രക്ഷിച്ചു. അപ്പോൾ നമ്മളോടും പറയുവാണ്, നിങ്ങൾക്ക് നുറുങ്ങിയ ഹൃദയമാണെങ്കിൽ, തകർന്ന മനസ്സാണെങ്കിൽ നിങ്ങളെ രക്ഷിപ്പാനും ആശ്വസിപ്പാനും നമ്മുടെ കർത്താവ് സമീപസ്ഥ നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ദുഷ്ടകരമായ കാര്യങ്ങൾ ചെയ്യരുത്. മറ്റുള്ളവർക്ക് ദുഷ്പ്രവർത്തികളാകുന്ന കാര്യങ്ങൾ നാം ചെയ്യല്ല്. നമ്മൾ മുഖാന്തരം മറ്റുള്ളവർ വേദനിപ്പാൻ ഇടവരരുത്. നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ വളരെ വളരെ വിശ്വാസത്തോടു കൂടി ആയിരിക്കണം. അതുപോലെ നമ്മുടെ നേരെ എപ്പോഴും കർത്താവിൻ്റെ മുഖം അനുകൂലമായിട്ടുണ്ടാകണം. അതുപോലെ നമ്മുടെ നിലവിളി കേൾക്കുന്നൊരു കർത്താവ്, നമ്മൾ നീതിമാന്മാരായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നീതി ഉണ്ടായിരിക്കണം. അപ്പോൾ നീതിമാന്മാരുടെ നിലവിളി യഹോവ കേട്ട് ആ സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. അതുപോലെ നമ്മൾ തകർന്നിരിക്കുന്ന ഹൃദയത്തോടെ, നുറുങ്ങിയ ഹൃദയത്തോടെ, തകർന്ന മനസ്സിനെ രക്ഷിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ സമീപസ്ഥെ എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. സങ്കീർത്തനക്കാരൻ പറയുവാണ്. നമുക്ക് എന്തും കൊണ്ടും വളരെ ആശ്വാസകരമായ ഒരു സങ്കീർത്തനമാണിത്. ആ ഒരു പ്രയാസത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാം എത്രമാത്രം അനുഗ്രഹത്തോടെ, എത്രമാത്രം പ്രാർത്ഥനയോടെ ഈ വാക്യങ്ങളൊക്കെ വായിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്കും പറയാൻ കഴിയും, എന്നെ സഹായിക്കുന്ന, എൻ്റെ തകർന്ന ഹൃദയത്തെ, എൻ്റെ നുറുങ്ങിയ ഹൃദയത്തെ, മനസ്സിനെ രക്ഷിച്ച എൻ്റെ കർത്താവ് എൻ്റെ സമീപസ്ഥയുണ്ട്. എൻ്റെ നിലവിളി കേട്ട് എന്നെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നൊരു കർത്താവ് എനിക്കുണ്ടെന്നുള്ള വലിയ സന്തോഷം, ആ വലിയ പ്രത്യാശ നമുക്കുള്ളതിനായി സ്തോത്രം. ആ കർത്താവിനെ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവിൻ്റെ മുഖം നമുക്കെന്നും അനുകൂലമായിരിക്കാൻ നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്കും കർത്താവിനും പ്രസാദമുള്ളതായിരിക്കണം. അതിനായി കർത്താവ് നമ്മൾ ഓരോരുത്തരെ ഇടയാക്കുമാറാകട്ടെ. ഈ സങ്കീർത്തനം നമ്മുടെ ജീവിതത്തിൽ വരും കാലങ്ങളിൽ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് നമ്മളെ ഇട നൽകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.